ഒരു കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. പോലീസും ദേവസ്വം ബോർഡുമായിട്ടുള്ള കോർഡിനേഷൻ നടന്നതിൻ്റെ ഫലമായിട്ട് ഇത്തവണ കൂടുതൽ പേർക്ക് ദർശനം നടത്താൻ കഴിഞ്ഞു. മാത്രമല്ല, ആർക്കും അധികം കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ കാത്തു നിന്ന് അവസാനം തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ടായി. ഇത്തവണ അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുവരെ നടന്നത് വളരെ തൃപ്തികരമാണ്.
ഈ വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് ഒക്കെ, സ്പോട്ട് ബുക്കിംഗ് വേണ്ടാന്നാണ് സർക്കാർ ആദ്യത്തെ തീരുമാനം എടുത്തത്. അത് 10,000. ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ 22,000 പേര് ഇന്നലെ എത്തിയത്.
അതാണല്ലോ ഞങ്ങൾ ആദ്യം പറഞ്ഞത്, സ്പോട്ട് ബുക്കിങ്ങും വേണം എന്ന് ഞങ്ങൾ ആദ്യം ഊന്നി പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. അതുകൊണ്ടാണ് ഇത്രയും സ്മൂത്തായിട്ട് നടന്നത്. അതില്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ വഴി ആവർത്തിച്ചേനെ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രതിപക്ഷം പറയുന്ന നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഞങ്ങൾക്ക് ഭക്തന്മാരുടെ കാര്യമാണ് ഏറ്റവും പരമപ്രധാനം. ഞങ്ങൾ ഇതിൽ ഒരിക്കലും രാഷ്ട്രീയം കളിക്കില്ല, ശബരിമലയുടെ കാര്യത്തിലാവും.
ഈ പൂരം കലക്കൽ പോലുള്ള വിവാദമൊക്കെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് സർക്കാർ ശ്രദ്ധിച്ചു എന്ന് തോന്നുന്നുണ്ടോ ശബരിമല?
അല്ല, കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങളുള്ളതുകൊണ്ട് ഇത്തവണ നല്ലൊരു കോർഡിനേഷൻ വർക്ക് നടന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടായതിൻ്റെ ഫലമായിട്ട് ഭക്തർക്ക് അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. വന്ന എല്ലാവർക്കും ദർശനം നടത്താൻ കഴിഞ്ഞു. അതിൽ സ്പോട്ട് ബുക്കിങ്ങിന് ഒരു പ്രധാന പങ്കുണ്ട്. ഇത് വേണമെന്ന് ആദ്യം പറഞ്ഞ ഒരാൾ ഞാനാണ്.